നാല് പൂളുകളിലായി പത്തൊമ്പതോളം ടീമുകൾ മാറ്റുരച്ച പോരാട്ടത്തിൽ ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന്റെ ആദ്യ സെറ്റിലുള്ള വിസിൽ നാദം മുഴങ്ങിക്കഴിഞ്ഞു. സനൂപ് കൊടിയേരിയുടെ വിസിൽ നിന്നും ഈ കളിക്കളത്തിൽ ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി പതിനാല് കായിക സംഘങ്ങൾ. എഫ് ടി എ കെയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് രതീഷിന്റെ തൂലികയിൽ നിന്ന് ആരുടെ പേരിന് ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് എഴുതി ചേർക്കുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി എഫ് ടി എ കെയുടെ പ്രിയപ്പെട്ട മെമ്പർമാരെല്ലാം ഉറ്റുനോക്കുന്ന മത്സര മാമാങ്കവേദിയിൽ റെഡ് ആർമിയുടെ സൂപ്പർ സംഘാടകർ കെട്ടിക്കൂട്ടിയ കമ്പവലിയുടെ കളിയാവേശത്തിന് തിരികൊളുത്തി കണ്ണൂരിന്റെ രണ്ട് മുന്നണി പോരാളികളത് എ കെ ജി മന്ദിരം പാറക്കെട്ടിന്റെ പടയാളികളായി ടൗൺ ടീം കൂത്തുപറമ്പ എ ടീമാണ് ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് റെഡ് ആർമി കുന്നുംഭാഗത്തിന്റെ ചുണക്കുട്ടികളാണ് ഇ എം എസ് മുളിയിൽ നട എ ടീമിന്റെ പടയാളികൾ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന്റെ പടയാളികളായി വിരുന്നെത്തിയ കായിക സംഘങ്ങളെയെല്ലാം ചേർത്ത് വെച്ച് ഇരു കരകളിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നൂറുകണക്കിന് കായിക പ്രേമികളുടെ കയ്യടി താളമേളം ഒപ്പം പ്രതീക്ഷിച്ചുകൊണ്ട് ആവേശ പോരാട്ടത്തിന് കളമൊരുക്ക കാലൂന്നി കടന്നു വന്ന പതിനാല് കായിക പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. രബിത്തിന്റെ പടയാളികളാണോ അതോ രജിത്തിന്റെ പടയാളികളാണോ? കൈയടിച്ച പ്രിയമുള്ളവരെ നല്ലൊരു കയ്യടി.
ആഹാ, നെഞ്ചുടുപ്പിന്റെയും ചങ്കുറപ്പിന്റെയും ചടുല ചലനങ്ങളുമായി പ്രതിയോഗികളുടെ ചലനങ്ങൾ പിടിച്ചെടുത്ത വേട്ടനായി കൂട്ടങ്ങളുടെ അവിസ്മരണീയമായ പോരാട്ടം. തുടിക്കുന്ന വജ്ര ചടുലത കൊണ്ട് ചാരുത ചാർത്തിയ ചുവടുകൾ കൊണ്ട് പിൻബലങ്ങൾ ഒന്നാക്കി പ്രതിരോധ കോട്ട കെട്ടി കാത്തുവച്ച ചക്രവ്യൂഹങ്ങളുടെ കോട്ടവാതിലുകൾ തകർത്തെറിയാൻ പെടാപ്പാട് പെടുന്ന രണ്ട് തുല്യ പ്രതാപശാലികൾ ഇതാ നേർക്ക് നേർ ഏറ്റുമുട്ടുകയാണ്. സ്നേഹത്തിൻ ചകിരിനാരിൽ കോർത്ത കമ്പയിൽ കമ്പം തീർക്കുന്ന കമ്പപ്പോരാളികളുടെ അവിസ്മരണീയമായ പോരാട്ടമാണ്.
ആവേശ പോരാട്ടം കളിക്കളത്തിൽ സമ്മാനിക്കാനെത്തിയ പടയാളി കൂട്ടങ്ങളെ ചേർത്ത് വെച്ച് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ പതിനാല് കായിക സംഘങ്ങളുടെ പോരാട്ടം തന്നെയാണ്. രജിത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ടൗൺ ടീം കൂത്തുപറമ്പിന്റെ പടയാളികളായി വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ റെഡ് ആർമി കുന്നുംഭാഗത്തിന്റെ പടപോരാളികളായി ഏറ്റുമുട്ടുന്നു. റെഡ് ആർമി കുന്നുംഭാഗത്തിന്റെ പടപോരാളികൾ ഇഞ്ചുകൾ ഇഞ്ചുകളായി കറുപ്പും വെള്ളയും ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി ഈ കളിക്കളത്തിൽ രബിത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പിടിമുറുക്കുന്ന കാഴ്ച കൈയടിച്ച് തന്നെ സ്വീകരിച്ച പ്രിയമുള്ളവരെ നല്ലൊരു കൈയടി.
ആഹാ, കമ്പവലി രംഗത്തെ പടനായകന്മാരിതാ കരുത്തും കരുത്തും കഴിവും കഴിവും മുട്ടുന്ന ആവേശോജ്വലമായ മത്സരത്തിന് തിരികൊളുത്തുകയാണ്. രണഭൂമികയിലേക്ക് കമ്പവലി രംഗത്തെ താരത്തമ്പുരാക്കന്മാർ കടന്നു വരുമ്പോൾ ആരവമുയരണം, കയ്യടി ഉയരണം.
ചെങ്കൊടി പാറി പറക്കുന്ന കണ്ണൂരിന്റെ ചുവന്ന മണ്ണിൽ, ഈ കുന്നും ഭാഗത്തിന്റെ മണ്ണിൽ ഇന്നിന്റെ കളിക്കളം പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ വർദ്ധിത വൈരത്തോടെ മത്സരിച്ച് പിടിമുറുക്കുന്നവർ ടൗൺ ടീം കൂത്തുപറമ്പിന്റെ പടയാളികളായി കളിക്കളത്തിലേക്ക് അത് എ കെ ജി മന്ദിരം പാറക്കെട്ട് അവസാന ഇഞ്ചുകളിലേക്ക് പിടിമുറുക്കുന്ന കാഴ്ച. കൈയടിച്ചേ, നല്ലൊരു കൈയടി.
ഇത് ചങ്കിലക്കളിയാണ്, ചങ്കിലക്കളിയാണ്.